Hi, welcome back to my channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ പല ആളുകൾക്കും ഇഷ്ടമില്ലാതിരിക്കും. മറ്റുള്ളവരുടെ ഇഷ്ടം മാത്രം നോക്കി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും അതെനിക്കും അത്ര വലിയ താല്പര്യമില്ല. ഇനി ഈ പറയുന്നത് എൻ്റെ മാത്രം തീരുമാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കേൾക്കണമെന്നില്ലെങ്കിൽ കേൾക്കണ്ട, അങ്ങനെ തന്നെ പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോ, ആ ഒരു ലൈവ് പ്രോഗ്രാം തീർച്ചയായിട്ടും ഞാൻ കാണില്ല. പക്ഷെ അതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെങ്ങളായിട്ട് കാണാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോർട്സ് ഉണ്ട്, ലാലേട്ടൻ ലക്ഷ്മി ഫയർ ചെയ്യുന്ന ആ ഒരു ഷോർട്സ്. അതിപ്പോ വൈറലായതുകൊണ്ട് തന്നെ എന്റെ നോട്ടിഫിക്കേഷൻ ബാറിലൊക്കെ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതെന്താന്നുള്ളത് ജസ്റ്റ് ഞാൻ നോക്കിയ ടൈമിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയതും ലക്ഷ്മി ലക്ഷ്മിയുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡ് അവിടെ പറഞ്ഞു. അപ്പൊ ആ പറഞ്ഞതിനെ എതിർത്തുകൊണ്ടാണ് ഇപ്പൊ ലാലേട്ടൻ പറയുന്നത്.
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ കാരണം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്. മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
മക്കളോ എന്റെ
അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്?
ലാൽ സാർ, ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയാം.
നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനെയാണ് ചോദ്യം ചെയ്യുന്നത്. എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞേ. ഞാനൊരു അമ്മയാണ്. എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നതല്ലേ? ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും ഒക്കെ?
കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ
What a wonderful performance. ഈ ഒരു പെർഫോമൻസ് നമ്മൾ ലാലേട്ടനിൽ കണ്ടിട്ടുള്ളത് സിനിമയിൽ മാത്രമാണല്ലേ. എന്താ ഫയറിങ്, ലക്ഷ്മി അങ്ങ് ഇല്ലാതായിപ്പോയി അല്ലേ. അതിന് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല കമന്റ്സ് ബോക്സും കാണുന്ന സമയത്ത് നമ്മളെല്ലാം അങ്ങ് കോരി തരിച്ചു പോകും. എന്താ സപ്പോർട്ട്, എന്താ പ്രശ്നം അവിടെ? ആദില നൂറ അവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് എന്താ പ്രശ്നമുണ്ടോ? അവർ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അവർ കല്യാണം കഴിച്ചതുകൊണ്ട് ലക്ഷ്മിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലക്ഷ്മിയുടെ മക്കളൊന്നല്ലല്ലോ കല്യാണം കഴിച്ചേക്കുന്നത്. ഇനി നമ്മുടെ മക്കളായി കഴിഞ്ഞാലും ആണും ആണും കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മളെന്തിനാ എതിർക്കേണ്ടത്? അത് അവരുടെ ഇഷ്ടമല്ലേ, അവരങ്ങനെ കല്യാണം കഴിച്ചോട്ടെ. ഇപ്പൊ ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും മക്കളുണ്ട്. അവരുടെ മക്കളൊക്കെ ഇതുപോലെ തന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പെണ്ണിനെയാ കല്യാണം കഴിക്കുന്നത്, ഒരു പെണ്ണ് പറയുന്നു. ഞാൻ ഒരു ആണിനെ കല്യാണം കഴിക്കുന്ന, ഒരു ആണ് പറയുന്നു. നിങ്ങൾ പേരൻസ് എന്ന നിലക്ക് അതിനെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങൾ കല്യാണം കഴിച്ചോളൂ എന്ന് പറയണം. അതാണ് വേണ്ടത്. അത് തന്നെയാണ് ബിഗ് ബോസ് ഷോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടും അവരുദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യത്തിൽ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അമ്മ എന്ന നിലക്ക് എനിക്ക് പറ്റില്ല എന്ന് ലക്ഷ്മി പറയുന്നതിനോട് 100% ഞാൻ യോജിക്കുന്നത്. എന്തിനിത്ര വലിയ രീതിക്ക് ലാലേട്ടനെ ആക്രോശിക്കുന്നു? അവിടെ ഇപ്പോ ലക്ഷ്മി പറഞ്ഞേക്കുന്നത് ലക്ഷ്മിയുടെ സ്റ്റാൻഡാണ്, എനിക്കതാവില്ല. അങ്ങനെ അവർക്ക് അവരുടെ സ്റ്റാൻഡ് ഇവിടെ പറയാൻ വേണ്ടിയിട്ടുള്ള റൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു ഷോയിൽ ഇന്ന കാര്യങ്ങൾ മാത്രമേ പറയാൻ വേണ്ടി പാടുള്ളൂ, ഇന്ന പോലുള്ള പ്രവൃത്തികൾ മാത്രമേ നമ്മൾ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ള കാര്യങ്ങൾ ഈ ലക്ഷ്മിയോട് ആദ്യം തന്നെ പറഞ്ഞു കൊടുത്താൽ പോരായിരുന്നു. നിങ്ങൾ അവിടെ കണ്ടതിൽ ഒന്നിലും നിങ്ങളുടേതായിട്ടുള്ള സ്റ്റാൻഡ് പറയുന്നത് ഫേക്ക് ആയിട്ട് അവിടെ നിന്നോളൂ എന്നുള്ളത് പറയണമായിരുന്നു. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും വേണമെങ്കിൽ ഈ ഷോ വേണ്ടത്, കംപ്ലീറ്റ് ഫേക്ക് ആയിട്ട് നിന്നേക്കണം. ഈ ഒഴുക്കിനൊത്ത് നീന്തുന്ന ആളുകൾ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ പോകുന്ന കുറച്ച് ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ എല്ലാവരും ഒറ്റക്കെട്ടായി വന്ന് നിന്നുകൊണ്ട് നമ്മളിതിനെ സപ്പോർട്ടാണ്, നമ്മൾ നാളെ കല്യാണം കഴിക്കും ഇതുപോലെ പെണ്ണും പെണ്ണും ആണും ആണും, ആരാണ് എതിർക്കാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എതിർക്കുന്ന ഒരാളുകൾ പിറകെ ഉണ്ട്. ഈ ഒഴുക്കിനൊത്ത് നീന്താൻ വേണ്ടി അറിയാത്ത ആളുകൾ, ഇതിനെയൊന്നും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റാത്ത ആളുകൾ, പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങളെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ആളുകൾ. ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞല്ലോ ഇതില് എല്ലാവരും അംഗീകരിച്ചൊരു കാര്യം ആരംഗീകരിച്ചു? ആരോടെങ്കിലും ചോദിച്ചിട്ടാണ് ഇതുപോലുള്ള കാര്യം ഇത്രയും വലിയൊരു ഷോയിൽ പറയുന്നത്? യൂറോപ്യൻ കൺട്രീസ് അവിടെ അംഗീകരിച്ചിട്ടുണ്ടോ? അമേരിക്കയിൽ വരെ നിയമം വന്നേക്കുന്നത് ആണെന്നും പെണ്ണെന്നും പറഞ്ഞിട്ടുള്ള ഈ ജെൻഡേഴ്സ് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഇവർ മാത്രം, അല്ലാതെ വേറൊരു ജെൻഡറും വേണ്ട, അങ്ങനെയുള്ള നിയമം വരെ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ അംഗീകരിച്ചിട്ടുണ്ടോ? അറബ് രാഷ്ട്രങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? എത്ര അനവധി കൺട്രീസ് ഉണ്ട്, അവിടെയൊക്കെ അംഗീകരിച്ചോ? അതിൻ്റെയൊക്കെ എണ്ണം എടുത്തിട്ടുണ്ടോ? അംഗീകരിച്ച കൺട്രീസിൻ്റെ ഒക്കെ എണ്ണം എല്ലാവരും അംഗീകരിച്ചെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ചോദിച്ചതാണ് കേട്ടോ. ലക്ഷ്മി പറഞ്ഞ ഈ ഒരു സ്റ്റാൻഡിനോട് 100% യോജിക്കുന്നു. അല്ലെങ്കിൽ എന്താണ് ഈ ബിഗ് ബോസ് ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഗെയിമിംഗ് പ്ലാറ്റ്ഫോം, അതിലെന്ത് ഗെയിമാ ഉള്ളത്? ഈ ഗെയിമിൽ എന്താണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്? എന്തെങ്കിലും ഒരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ അവിടെ കൊണ്ടുവന്നിട്ട്? എപ്പം നോക്കിയാലും തല്ലും ബഹളവും വഴക്കും, അതിനിടയിൽ കുറച്ചെന്തെങ്കിലും ലവ് സീൻസും കാര്യങ്ങളും, ഇതൊക്കെ തന്നെയാണോ ബിഗ് ബോസ് ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുപോലെ ഈ കപ്പിൾസിൽ ആദില പറയുന്നുണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ കൊല്ലണം എന്നുള്ളത് കൊല്ലാൻ വേണ്ടിയിട്ടാണോ പറയുന്നത്? ഇതുപോലൊരു പ്രവൃത്തി ചെയ്യരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാം, ഇനി ജനറ്റിക്കലി ആയിക്കഴിഞ്ഞാലും അത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും, ഇന്ന് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിഗ് ബോസ് ഷോയിൽ വരുന്നതിന് മുന്നേയും ഇവരുണ്ട്, ഈ സമൂഹത്തിൽ ഇവരുണ്ട്. ബിഗ് ബോസ് ഷോയിൽ വന്നതുകൊണ്ട് ഇവരെ ഇതുപോലുള്ള ആളുകളെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷോ നടത്തുന്നതെന്നാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റു കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന ഈ ഒരു പരിപാടി അത് കുട്ടികളാരും കാണരുത്. 10 വയസ്സിലൊരു കുട്ടി ചോദിക്കുക, ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണോ എന്നുള്ളത്, അതെന്താ അവരങ്ങനെ കല്യാണം കഴിക്കുമെന്നുള്ളത്? ആ എൻ്റെ ഫ്രണ്ടിന്റെ മോൻ ചോദിച്ചതാ, അതെങ്ങനെയാ അങ്ങനെ കല്യാണം കഴിക്കാം? പെണ്ണും പെണ്ണും കല്യാണം കഴിക്കൂ, എന്നാ പിന്നെ ഞാൻ ആണും ആണും കല്യാണം കഴിക്കൂ, എന്നാ നമുക്ക് അങ്ങനെ കഴിച്ചു കൊടുക്കാം. അതിപ്പോ അവരുടെ ബുദ്ധി വികാസം അത്രയും ആയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് കുട്ടികൾ ചിന്തിക്കുന്നത്, അതെന്താ അങ്ങനെയെന്നുള്ളത്? ഇങ്ങനെ കണ്ടിട്ടല്ല അവര് വളരുന്നത്, അവരുടെ ഉപ്പയും ഉമ്മയും ഇങ്ങനെയല്ലല്ലോ ഉള്ളത്. അപ്പൊ പലതരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ മക്കൾക്കിടയിൽ വന്ന് തുടങ്ങി. ഇതാണോ ബിഗ് ബോസ് ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആദില നൂറയുടെ കേസാണെന്നുണ്ടെങ്കിൽ ഇപ്പോ അവർക്ക് എല്ലാവരും സപ്പോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ പല ആളുകളും പറയുന്നുണ്ട് അവർ കാത്തിരിക്കുന്നത് അവരുടെ പാരന്റ്സിന് വേണ്ടിയിട്ടാണെന്നുള്ളത്, ആ വീട്ടിലേക്ക് അവർ വരണം എന്നുള്ളത്. ഈ ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ പലതരത്തിലുള്ള സ്ട്രാറ്റജിയും കൊണ്ട് ഓരോ ആളുകളും വരുന്നുണ്ട്. അത്തരം ഒരു സ്ട്രാറ്റജിയും കൊണ്ടുവന്ന് ഫാമിലി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ നിൽക്കുന്ന അവർക്ക് 100% അറിയാം നമ്മുടെ ഫാമിലി അംഗീകരിക്കത്തില്ല. അങ്ങനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും കാലം അവർ ഒറ്റക്കല്ലേ താമസിക്കുന്നത്, ആരുമില്ല, ആരെ സപ്പോർട്ടും കാര്യമൊന്നുമില്ല. ആ ടൈമിൽ അവർ വരുമായിരുന്നില്ലേ? പല ഇന്റർവ്യൂസിലും അവർ അവരെ കുറ്റം പറഞ്ഞിട്ട് പലതും ചെയ്യുമ്പോൾ അതിനെ എതിർത്തിട്ടെങ്കിലും അവർ സോഷ്യൽ മീഡിയക്ക് മുന്നിൽ വരില്ലേ? വന്നിട്ടില്ല. അവർക്ക് താല്പര്യമില്ല എന്ന് തന്നെ പറയാം. അപ്പൊ ഇപ്പൊ ചെയ്യുന്നത് ഒരു സെന്റിമെന്റൽ അപ്രോച്ച്. അത് നടത്തി കഴിഞ്ഞാൽ വേണമെങ്കിൽ വിന്നേഴ്സ് ആവാം. അവർ വിന്നേഴ്സ് ആവുന്നത് ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇതുപോലുള്ള കാര്യത്തിൽ നോർമലൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഇതെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം കാണാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇപ്പൊ ലക്ഷ്മി ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ ഇത്രയധികം ലാലേട്ടൻ ആക്രോശിച്ചു. ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്ന ടൈമിൽ ഒരു 100-200 കമന്റ്സുകൾ ഉണ്ടാവും സപ്പോർട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു 1000, 2000, 3000 അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. പിന്നെ PR workers ഒരുപാട് പേരുണ്ട്, എല്ലായിടത്തും പോയിട്ട് കമന്റ് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഉള്ള ആളുകളുണ്ട്. ഈ സപ്പോർട്ട് കണ്ടിട്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്, എല്ലാവരും അംഗീകരിച്ചെന്ന് പറയുന്നത്. അവനവന്റെ വീട്ടിൽ വന്ന് നോക്കട്ടെ ഇതുപോലത്തെ അവസ്ഥ, ഏതവൻ അംഗീകരിക്കുന്നുള്ളത് ആ ടൈമിൽ കാണാം. പുറത്ത് നിന്ന് എന്ത് കാണുമ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാവും. നല്ല പിള്ള ചമഞ്ഞിട്ട് അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാവും. പക്ഷെ അവനവന്റെ സ്റ്റാൻഡ് ഏത് നിലക്കായി കഴിഞ്ഞാലും മുറച്ച് തന്നെ പറയാൻ വേണ്ടിയിട്ട് ആർക്കാ ഗട്സ് ഉള്ളത് അത് മാത്രം നോക്കിയാൽ മതി. ഇപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എതിർത്തുകൊണ്ട് ഒട്ടനവധി കമന്റ് വരും. എന്ത് കമന്റ് വന്നാലും ഒരു പ്രശ്നവുമില്ല. ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കും. ഞാനൊരു ഉമ്മയാണ്, എനിക്കുമുണ്ട് മക്കള്. ആ മക്കൾ ഇതുപോലൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ എതിർത്തിരിക്കും. അതെൻ്റെ മക്കളോട് സ്നേഹമില്ലായിട്ടല്ല, അവർ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി പ്രകൃതി വിരുദ്ധമാണ്. എവിടെയും ഇത് അംഗീകരിച്ചിട്ടില്ല. ഇനി വേണമെങ്കിൽ ഞങ്ങളുടെ മതത്തിൽ പോലും അംഗീകരിച്ചിട്ടില്ല. എവിടെയായാലും ഇങ്ങനെ ഒരു സംഭവത്തെ അംഗീകരിച്ചിട്ടില്ല. ഒരു പെണ്ണും പെണ്ണും ഒരു ആണും ആണും കല്യാണം കഴിക്കുന്നതിനോട് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടിയിട്ടാവില്ല. ഈ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതാർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും പറയാം.